ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെളുപ്പിനെ തന്നെ ഞങ്ങൾ പെട്ടിയും പാക്ക് ചെയ്ത് പോവാണ് ഗൈസ്. ഒരു മൂന്നര മൂന്നേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും പുലർച്ചെ. ഞങ്ങളിത് ആ ബാഗൊക്കെ പാക്ക് ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ഞാനും എൻ്റെ ഫാമിലിയും പിന്നെ എൻ്റെ ഫ്രണ്ടിൻ ഫ്രണ്ടും ഫാമിലിയൊക്കെ ആയിട്ടാണ് പോണത്. അപ്പോൾ ഞങ്ങൾ പുലർച്ചെ തന്നെ യാത്ര തിരിച്ചു. കുറേ നാളുകൾക്ക് ശേഷമുള്ളൊരു ട്രിപ്പാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ പോണത് കൊടൈക്കനാലിലേക്കാണ്. അപ്പോൾ കുറേ നാളായി വിചാരിക്കണു, നമ്മൾ പോയിട്ട് കുറേ കാലമായി. അപ്പോൾ ഇതാ പിള്ളേരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അങ്ങനെ ഞങ്ങളിതാ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ പിന്നൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഒരു ഏഴ് എട്ട് മണിക്കൂറൊക്കെ ഉണ്ടാവും നമ്മുടെ വീട്ടിൽ നിന്ന് അവിടേക്ക് ദൂരം. അപ്പോൾ കുറേ ഹെയർ പിന്നുകളുണ്ട്. അപ്പോൾ അതൊക്കെ കയറി നമ്മളൊരു ലൊക്കേഷനിലേക്കാണ് എത്തിയേക്കണത് കേട്ടോ. നമ്മുടെ മലയാളം ഫിലിം ഫ്രണ്ട്സില്ലേ, അതിൻ്റെ ലൊക്കേഷനാണിത്. ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റണ്ട് സീനാണ് ഇവിടെ. സ്റ്റണ്ട് ഈ മുകേഷും ജയറാമും കൂടിയിട്ട് സ്റ്റണ്ട് ഉണ്ടാവുന്ന ഒരു സീനില്ലേ, അത് വഴിയായിട്ടാണ് ഷൂട്ട് ചെയ്തേക്കണത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയത് ഒരു ഉച്ച നേരത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ ഈ ലൊക്കേഷനിലേക്കാണ് വന്നത്. അപ്പോൾ നമ്മൾ വന്ന സമയം നല്ല കോടയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നിറയെ കോടയായിട്ട് തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ കൊടൈക്കനാലിലേക്ക് വന്നേക്കാണ്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലേസ് നമ്മുടെ ഫ്രണ്ട്സ് ഷൂട്ട് ചെയ്ത ഭാഗമാണ് കേട്ടോ.
പോവാം. കൂടെ പറഞ്ഞു വാ. സ്വിങ്ങിന്റെ പേപ്പർ ജ്യൂസ്
എന്താ ഫ്രണ്ട്സ് ഷൂട്ട് ചെയ്തത് ജയറാമും മുകേഷും തമ്മിലുള്ള സ്റ്റാൻഡ് നടന്നത് അവിടേക്ക്. നിറയെ കോടയാണ് കേട്ടാ, നല്ല രസമുണ്ട്.
അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് നിന്നു കേട്ടോ. നല്ല കോടയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറണ വരെ വെറുതെ ജസ്റ്റ് അവിടെയൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അതിൻ്റെ ഓപ്പോസിറ്റ് ഇതാ ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് സബർജില്ലയുടെ മരങ്ങളാണ് കേട്ടോ. അത് നിറയെ പൂത്ത് നിൽക്കണുണ്ടായിരുന്നു. കായകളൊന്നും ആയിട്ടില്ല, പൂത്ത് നിൽക്കണുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാ ഒരു കുരങ്ങൻ കുട്ടി ഇതാ മരത്തിൻ്റെ മുകളിൽ നിൽക്കണുണ്ട്. നമ്മുടെ ഫുഡൊക്കെ നോക്കിയിട്ടാണ് നിൽക്കണത്. നമ്മളെന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അത് തട്ടി പറിക്കാൻ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാറൊക്കെ തുറന്നപ്പോൾ അതിൻ്റെ അടുത്തേക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കാഴ്ചകളൊക്കെ കണ്ടു. നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ വ്യൂ കാണാൻ.
അവിടെ കുറച്ചൊക്കെ നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റൂമെന്ന് പറയല്ല, ഒരു വില്ലയാണ്. അപ്പോൾ രണ്ട് ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു വില്ലയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വില്ലകൾ തന്നെയാണ് ഇവിടെ കൂടുതലും. അപ്പോൾ റേറ്റ് അനുസരിച്ച് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ട് ബെഡ്റൂമും അതിൽ ബാത്റൂം അറ്റാച്ച്ഡ്, പിന്നെ നമുക്ക് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ അവിടെ ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു നല്ല ബെസ്റ്റ് ഒരു വില്ലയാണ് ഞങ്ങൾ എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ഫ്രഷ് ആയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മൾ അടുത്ത പ്ലേസിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി, കൊടൈക്കനാലിൽ എത്തിയപ്പോൾ ഒരു ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ ലൊക്കേഷൻ സ്ഥലത്തേക്കൊക്കെ പോയിട്ട് വന്നപ്പോൾ തന്നെ ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനാണ് ആദ്യം പോണത്. അപ്പോൾ അതാ പോണ വഴിയിൽ നമ്മൾ ക്യാരറ്റ്, നല്ല ഫ്രഷ് ക്യാരറ്റാണ് കേട്ടോ. അങ്ങനെയാണ് നമുക്കത് കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും, അത്ര ഫ്രഷ് ആയിട്ടാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ നമ്മളിത് ആ ഫുഡ് കഴിക്കാനാണ് അടുത്തതായിട്ട് പോണത്. അപ്പോൾ ഫുഡ് കഴിക്കാൻ ഇവിടെ ഒരു മലയാ മലയാളി ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. പിക്നിക് കേസാന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ മലയാളികൾ നടത്തുന്നൊരു ഹോട്ടലാണ് കേട്ടോ.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ വന്നേക്കണത് ഗുണ കേവിലേക്കാണ് കേട്ടോ. അവിടെ നിറച്ച ആൾക്കാരുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ദാ ഗുണ കേവിലേക്കാണ് വന്നേക്കണത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്ലേസിൽ നിന്ന് അടുത്ത പ്ലേസിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ വന്നവർക്കറിയാം, ഗുണ കേവിലേക്ക് നമ്മൾ കടക്കുമ്പോൾ കുറച്ചങ്ങോട്ട് നടക്കണം, ഉള്ളിലേക്കായിട്ട് നടക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഗുണ കേവിൻ്റെ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗുണ കേവിലേക്ക് കടക്കുകയാണ്. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിം റിലീസായതോടുകൂടി ഈ സ്ഥലമൊക്കെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ. ഇവിടെ എപ്പോഴും ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഇവിടെ ആദ്യം കയറുമ്പോൾ തന്നെ ടിക്കറ്റ് എടുക്കണം കേട്ടോ. ടിക്കറ്റ് അധികം റേറ്റൊന്നുമില്ല, ടിക്കറ്റ് എടുത്തിട്ട് വേണം കയറാൻ. അപ്പോൾ അതാ നമ്മളെ welcome ചെയ്യാനായിട്ട് കൊരങ്ങൻകുട്ടി അവിടെ ഇരിക്കുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഈ ഗുണ കേവ് കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ പോയതൊരു സാറ്റർഡേ ആയിരുന്നു. അപ്പോൾ അത് കാരണം മുടക്കമുള്ള ദിവസങ്ങളിലവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ചെറിയ കോടയും തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ സ്വെറ്ററൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് കുറച്ചങ്ങോട്ട് നടക്കണം കേട്ടോ ഈ കേവുകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ നമ്മളതിൻ്റെ ഉള്ളിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് ഫിലിം കണ്ടതോട് കൂടിയാണ് നമുക്കും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരണമെന്ന് ആഗ്രഹം തോന്നിയത്. അപ്പോൾ കുറച്ചങ്ങോട്ട് ദൂരം നടക്കണം. അപ്പോൾ അതാ നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിറയെ തിരക്കാണ് കേട്ടോ. ആൾക്കാരൊക്കെ നിൽക്കണ കണ്ടില്ലേ, എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. അവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്.
ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാലര വരെ ടൈമുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ നാലര വരെ ഇവിടെ കിടത്തുള്ളൂ. നാലര ആകുമ്പോൾ എല്ലാവരും അവർ പറഞ്ഞു വിടും. അപ്പോൾ ഇതാ നമ്മളിതാ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇതിൻ്റെ ഇതിൻ്റെ എല്ലാ ചില ഭാഗങ്ങളിലൊക്കെ ഉണ്ട് കേവുകളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ ഗ്രില്ല് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ വേറെ എവിടേക്കും കടത്തില്ല, എല്ലായിടത്തും ഗ്രില്ലിട്ടേക്കാണ് കേട്ടോ. നമുക്ക് വ്യൂ കാണണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ കയറിയിട്ട് കാണാം. അപ്പോൾ ഇതാ എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കലും കാണാനൊക്കെ എല്ലാവരും നടക്കുകയാണ് കേട്ടോ.
നമുക്കിവിടെ അധികം സമയമൊന്നും കിട്ടിയിട്ടില്ല കാണാൻ വേണ്ടിയിട്ട്. കാരണം ഇവിടെ നാലര വരെ അവർ നിർത്തുള്ളൂ. അത് കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞു വിടും. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു നാല് മണി ആവാറായതോടു കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയത്. പിന്നെ ഒരു അരമണിക്കൂറൊക്കെ നിന്ന് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ ഈ സിനിമയിലത്തെ പാട്ടുകളൊക്കെ ഇവിടെ കുറേ ആൾക്കാർ പാടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല ഭാഗത്തു നിന്നും മലയാളികൾ മാത്രമല്ല, തമിഴന്മാരും അങ്ങനെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാരും ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ പാട്ടൊക്കെ പാടി ഫോട്ടോയൊക്കെ എടുത്ത് വീഡിയോ എടുത്ത് നിൽക്കുകയാണ്.
അപ്പോൾ ഇതാ നമ്മളിതാ മുകളിലേക്ക് ഇങ്ങനെ കയറിയിട്ടാ. അപ്പോൾ ഇവിടെ വരെ എല്ലാവരും ഗ്രിൽ ഗ്രില്ലിട്ടേക്കാണ്. നമുക്ക് അങ്ങോട്ട് പിന്നെ പ്രവേശിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കേവുകളൊക്കെ ഗ്രില്ലിട്ട് മൂടിയേക്കണത്. ഇങ്ങനെ പല ഭാഗത്തും ഇവരിങ്ങനെ ഗ്രില്ലിട്ട് മൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ സിനിമയിൽ കണ്ട പോലെ തന്നെ നമ്മളതങ്ങനെ വിചാരിക്കണു അങ്ങനെയൊക്കെ തന്നെയാണെന്ന്. അപ്പം നിറയെ ആൾക്കാരിത് കാണാനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ചുറ്റും അവർ ഗ്രില്ലിട്ടിട്ട് പൊക്കിയേക്കാണ്. അത് കാരണം നമുക്ക് വേറെ എവിടേക്കും പോകാൻ പറ്റില്ല. പിന്നെ അവിടെ സെക്യൂരിറ്റീസൊക്കെ ഉണ്ട്, അവർ ചെക്കിങ് ഉണ്ട്. അങ്ങനെ എല്ലായിടത്തേക്കൊന്നും അവർ കടത്തില്ല. അപ്പോൾ അതാ ഞങ്ങളതൊക്കെ നോക്കി കുറച്ച് നേരം അവിടെ നിന്നു. നമ്മളാ സിനിമയിൽ കണ്ടപ്പോൾ ഉള്ള ഒരു ഫീല് നമുക്കിത് കണ്ടപ്പോൾ തോന്നി. എത്ര ആഴത്തിലാണ് ഇതിൻ്റെ താഴ്ച എന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് നോക്കാനേ പറ്റുള്ളൂ, അടിയിലേക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അതാ ഞങ്ങളതൊക്കെ നോക്കി. ഇതാ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അതൊക്കെ കാണാൻ വന്നേക്കണ. പല ഭാഗത്തു നിന്നാണ് വന്നേക്കണത്. അപ്പോൾ ഇതാ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെയുള്ള അപ്പുറത്തുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഇതിൻ്റെ എൻഡിങ് ആയിട്ട് നിർത്തിയേക്കണത്. ഇവിടെ കുരങ്ങൻ കുട്ടികളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ മാത്രമേ ഇനി പുറത്തേക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മളെ പുറത്ത് നല്ല വിശാലമായ കൊക്കകളാണ് കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. നിറയെ കോടയാണ്. കോടയായത് കൊണ്ട് കൂടുതലൊന്നും കാണാനും പറ്റില്ല. അപ്പോൾ ഇതാ ഞങ്ങളതൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര വിശേഷങ്ങളുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.